ഹായ്, നമസ്കാരം. സൗദി അറേബ്യയും യമനിലെ ഹൂത്തികളും തമ്മിൽ ഒരു പത്ത് വർഷത്തോളം യുദ്ധം ചെയ്ത കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ എന്തായിരുന്നു അതിന്റെ യഥാർത്ഥ കാരണം? ഇതിനെക്കുറിച്ച് യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ അധികം malayalam ചാനലുകളൊന്നും കൃത്യമായ വിവരങ്ങൾ നൽകി കണ്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. യഥാർത്ഥത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണിത്. സുഹൃത്തുക്കൾ, ആദ്യ ഭാഗം ഈ ചാനലിൽ കിടപ്പുണ്ട്, അതുകൂടെ കാണുകയാണെങ്കിൽ നിങ്ങൾക്കൊരു തുടർച്ച ലഭിക്കുന്നതായിരിക്കും. എന്തായാലും ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ കൂടെ ഒന്ന് പരിഗണിക്കുക. കഴിയുമെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് എന്തായാലും വിഷയത്തിലേക്ക് കടക്കാം.
تحيي القوات المسلحة اليمنية الجمهورية.
അങ്ങനെ യമന്റെ ആഭ്യന്തര സംഘർഷത്തിലേക്ക് സൗദി അറേബ്യ ഔദ്യോഗികമായിട്ട് പങ്കാളിയാവുകയാണ്. ഇതേ തുടർന്ന് ഇറാൻ യമനിലെ ഹൂത്തികൾക്ക് സർവ്വ പിന്തുണയും പ്രഖ്യാപിക്കുകയാണ്. ഇറാൻ ഇങ്ങനെ യമനിലെ ഹൂത്തികളെ പിന്തുണയ്ക്കുന്നുണ്ടെന്നുള്ള കാര്യം ലോകത്ത് സകല രാഷ്ട്രങ്ങൾക്കും അറിവുള്ളതാണ്. പക്ഷേ ഇതെത്രത്തോളമാണ് ഇവരുടെ പിന്തുണ എന്നുള്ള കാര്യത്തിൽ ഇന്നും അവ്യക്തത നിലനിൽക്കുകയാണ്. ഇങ്ങനെ സൗദി അറേബ്യ യമനിലെ ഹൂത്തികളെ ആക്രമിച്ചുകൊണ്ടിരിക്കെ തന്നെ അവിടെയുള്ള അൽ ഖ്വയ്ദയെ കൂടി നേരിടുകയാണ്. അങ്ങനെ സൗദിയുടെ ആക്രമണത്തെ തുടർന്ന് ഈ അൽ ഖ്വയ്ദ അംഗങ്ങൾ കിഴക്കൻ യമനിലേക്ക് പലായനം ചെയ്യുകയും അവിടെയുള്ള അൽ ഖ്വയ്ദയുമായിട്ട് ലയിച്ചിട്ട് Al Qaeda in Arabian Peninsula എന്ന പേരിൽ മറ്റൊരു ഗ്രൂപ്പിന് രൂപം കൊടുക്കുകയാണ്. ഈ ഗ്രൂപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ സാമ്പത്തികമായും സൈനികമായും ശക്തരായിരുന്നു ഇവര്. യമനെ പോലെ താരതമ്യേന ദരിദ്രമായ ഒരു രാഷ്ട്രത്തില് എങ്ങനെയാണ് ഇവർക്ക് സുസജ്ജമായ ഒരു സൈന്യത്തെ ഒരുക്കാൻ കഴിഞ്ഞെന്നുള്ള കാര്യത്തിൽ ഇന്നും അവ്യക്തത നിലനിൽക്കുകയാണ്. ഈ കാലഘട്ടത്തിലാണ് അറബ് വസന്തം എന്ന പേരിൽ ഒരു വിപ്ലവം അറബ് നാടുകളിലെങ്ങും ഉണ്ടായി വരുന്നത്. ഇതേ തുടർന്ന് ഏകാധിപതികൾ ഓരോരുത്തരായി താഴേക്ക് പതിക്കുകയാണ്. ഇതിന്റെ ഒരു അലയൊലികൾ നമുക്ക് യമനിലും കാണാൻ കഴിയും. ഇതിനെല്ലാം ശേഷം യു എന്റെയും സൗദിയുടെയും സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട് പ്രസിഡന്റായിരുന്ന അബ്ദുള്ള സാലെ തന്റെ അധികാരം വൈസ് പ്രസിഡന്റ് ഹാദിക്ക് കൈമാറി പുറത്തേക്ക് പോകുന്നുണ്ട്. ഇങ്ങനെ പുറത്തേക്ക് പോകുന്ന അദ്ദേഹം ബില്യൺ കണക്കിന് ഡോളറും അദ്ദേഹത്തിന്റെ വിശ്വസ്തരായ ഒട്ടേറെ സൈനിക ഉദ്യോഗസ്ഥരെയും കൊണ്ടാണ് പോകുന്നത്. ഇതിന് അദ്ദേഹത്തിന് വലിയൊരു പദ്ധതി ഉണ്ടായിരുന്നു. അതായത് വൈസ് പ്രസിഡന്റ് ഹാദിയെ മുന്നിൽ നിർത്തിയിട്ട് പിന്നിൽ നിന്ന് യമന്റെ അധികാരം നിയന്ത്രിക്കാനായിരുന്നു ഇദ്ദേഹത്തിന്റെ പദ്ധതി. പക്ഷേ പ്രസിഡന്റായി സ്ഥാനമേറ്റ ഹാദി ഈ അബ്ദുള്ള സാലയെ പൂർണ്ണമായിട്ടും അവഗണിക്കുകയാണ്. അങ്ങനെ അധികാരം പൂർണ്ണമായും തന്നിൽ നിന്ന് നഷ്ടമായി എന്ന് മനസ്സിലാക്കിയ സാലെ ഈ ഗവൺമെന്റിനെതിരെ തിരിഞ്ഞ് ഹൂത്തികളുമായിട്ട് കൈകൊടുക്കുകയാണ്. അങ്ങനെ അത്ര കാലത്തോളം തന്റെ എതിരാളികളായിരുന്ന യമനി ഹൂത്തികളുമായി ചേർന്ന് അബ്ദുള്ള സാലെ ഈ പുതിയ yemen ഗവൺമെന്റിനെ ആക്രമിക്കുകയാണ്.
അതോടൊപ്പം തന്നെ യമനിലെ ജനങ്ങളുടെ കാര്യം നോക്കുകയാണെങ്കിൽ സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ പുതിയൊരു ഗവൺമെന്റ് അവിടെ അധികാരത്തിൽ വന്നത് ഈ ജനങ്ങൾക്കൊന്നും അത്രത്തോളം സ്വീകാര്യമായിരുന്നില്ല. ഈ ഘടകങ്ങളെല്ലാം ഒത്തുചേർന്നപ്പോൾ ഹൂതികൾ വളരെ വേഗം തന്നെ യമന്റെ ഓരോ പ്രദേശങ്ങളായി പിടിച്ചെടുക്കുകയാണ്. അധികം വൈകാതെ തന്നെ യമന്റെ തലസ്ഥാനമായ സന്ന ഹൂത്തി വിമതരുടെ കൈകളിലാവുന്നു. ഇതേ തുടർന്ന് പുതിയ പ്രസിഡന്റ് ഹാദി പ്രാണരക്ഷാർത്ഥം സൗദി അറേബ്യയിലേക്ക് പലായനം ചെയ്യുകയും അവിടെ ഇരുന്ന് യമനെ നിയന്ത്രിക്കാനായിട്ടൊരു ശ്രമം നടത്തുകയും ചെയ്യുന്നു. പക്ഷേ ഈ ശ്രമം വിജയിക്കുന്നില്ല. അങ്ങനെ യമനുമേൽ തങ്ങൾക്കുണ്ടായിരുന്ന നിയന്ത്രണം നഷ്ടമാവുന്നതും അവിടെ ഇറാന് പിന്തുണയുള്ള മറ്റൊരു ഗ്രൂപ്പ് അധികാരത്തിൽ വരുന്നതും ഈ സൗദി സഖ്യത്തെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. അതിനുള്ള കാരണം ബാബൽ മന്ദബ് എന്ന് പറയുന്ന ആ ഒരു കടലെടുക്കാണ്. യൂറോപ്പിലേക്കുള്ള കപ്പൽ സഞ്ചാരത്തിന്റെ ഒരു പ്രവേശന കവാടത്തെ ഇറാന് പിന്തുണയുള്ള ഒരു ഗ്രൂപ്പിനെ നിയന്ത്രിക്കുന്നത് ഇവർക്കൊന്നും ഉൾക്കൊള്ളാനാവുന്നതായിരുന്നില്ല. ഇത് സംഭവിക്കാതിരിക്കുന്നതിനായിട്ട് ഇവർ കിണഞ്ഞു ശ്രമിക്കുന്നുമുണ്ട്. ഇതേ തുടർന്ന് സൗദി സഖ്യം യമനുമേലുള്ള ആക്രമണം രൂക്ഷമാക്കുകയാണ്. യമനെ കരവഴിയും കടൽ വഴിയും ആകാശം വഴിയുമെല്ലാം ഇവർ ഉപരോധിക്കുകയാണ്. സ്കൂളുകളും പാർപ്പിട സമുച്ചയങ്ങളുമെല്ലാം അടക്കം പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെല്ലാം ആക്രമിക്കപ്പെട്ടു. ഇക്കാലത്ത് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബരാക് ഒബാമ ബില്യൺ കണക്കിന് ഡോളറിന്റെ ആയുധ കച്ചവടമാണ് ഈ സഖ്യരാഷ്ട്രങ്ങളുമായിട്ടെല്ലാം നടത്തിക്കൊണ്ടിരുന്നത്. ഇങ്ങനെ ആയുധം കച്ചവടം ചെയ്യുക മാത്രമല്ല, അൽ ഖ്വയ്ദയെ നേരിടാനെന്ന പേരിൽ യമനിൽ പല ഭാഗങ്ങളിലായിട്ട് america ബോംബിംഗ് നടത്തുന്നുണ്ട്. ശേഷം സൗദി സഖ്യം തെക്ക് നിന്ന് കരയാക്രമണം ആരംഭിക്കുകയാണ്. അങ്ങനെ കരയാക്രമണം നടത്തി യമനിലെ ഹൂതികളിൽ നിന്ന് നിരവധി പട്ടണങ്ങൾ ഇവർക്ക് പിടിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിലും അതിക്രൂരമായിരുന്നു ഇവരുടെ ആക്രമണമെന്ന് നമുക്ക് പറയാതിരിക്കാനാവില്ല. നിരവധിയായ യമനികളാണ് ആ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. അതുകൂടാതെ സ്കൂളുകളും ആശുപത്രികളും എല്ലാം തകർക്കപ്പെടുകയും നിരവധി ആളുകൾ പലായനം ചെയ്യപ്പെടുകയും yemen എന്ന രാഷ്ട്രം പട്ടിണിയുടെയും ദാരിദ്ര്യത്തിന്റെയും പടുകുഴിയിലേക്ക് വലിച്ചിടപ്പെടുകയും ചെയ്യുകയാണ്. പക്ഷേ ഇതൊന്നും യമനിലെ ഹൂത്തികളെ തകർക്കാനായിട്ട് പര്യാപ്തമായിരുന്നില്ല എന്ന് വേണം കണക്കിലാക്കാൻ. കാരണം യമനിലെ എൺപത് ശതമാനത്തോളം വരുന്ന ജനങ്ങളും ഈ ഹൂത്തി വിമതരെ പിന്തുണയ്ക്കുന്നവരായിരുന്നു.
الشعب بشوق وسرور يترقب ميلاد النور.
അങ്ങനെ സൗദി സഖ്യത്തിന്റെ ആക്രമണം രൂക്ഷമായതോടുകൂടി യമനി റിബലുകളായിട്ടുള്ള ഹൂത്തികളുടെ പ്രത്യാക്രമണവും അതിരൂക്ഷമായിട്ട് വരികയാണ്. സൗദി അറേബ്യയുടെ സകല പ്രതിരോധങ്ങളെയും ഭേദിച്ചുകൊണ്ട് യമനി ഹൂത്തികളുടെ മിസൈലുകളും ഡ്രോണുകളും സൗദിയുടെ പ്രധാന കേന്ദ്രങ്ങളിൽ വന്ന് പതിക്കാൻ തുടങ്ങി. ഇതിനിടയിൽ സൗദി അറേബ്യ പഴയ പ്രസിഡന്റ് അബ്ദുള്ള സാലയുമായിട്ട് ഒരു ഉടമ്പടിയിൽ ഏർപ്പെടുന്നുണ്ട്. യമനിലെ ഹൂത്തികളെ തകർക്കാൻ സഹായിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോയ അധികാരം തിരികെ കൊടുക്കാമെന്നായിരുന്നു ആ ഉടമ്പടി. ഈ ഉടമ്പടിക്ക് സാലെ വഴങ്ങി യമനിലെ ഹൂത്തികളെ വീണ്ടും തിരിച്ചാക്രമിക്കുകയാണ്. പക്ഷേ എന്നാലും അദ്ദേഹത്തിന് ആ അധികാരം കയ്യിലെടുക്കാൻ കഴിയുന്നില്ല. തുടർന്ന് വരുന്ന രണ്ടു വർഷത്തിനുള്ളിൽ അദ്ദേഹം കൊല്ലപ്പെടുകയും ചെയ്യുന്നുണ്ട്.
പിന്നീട് രണ്ടായിരത്തി പതിനെട്ടില് സൗദി സഖ്യത്തിലുണ്ടായിരുന്ന യു എ ഇ നേരിട്ടുള്ള ആക്രമണം നിർത്തി പിന്മാറുകയാണ്. യു എ ഇ അങ്ങനെ പിന്മാറിയെങ്കിലും യമന് മേലുള്ള കണ്ണ് യു എ ഇ അവസാനിപ്പിച്ചിരുന്നില്ല. യമന്റെ സൗത്ത് ഭാഗത്തുണ്ടായിരുന്ന സദേൺ ട്രാൻസിഷൻ കൗൺസിൽ എന്ന് പറയുന്ന ഒരു സംഘത്തിന് യു എ ഇ ആയുധവും പണവും നൽകുകയാണ്. ഈ സംഘം തികച്ചും വ്യത്യസ്തരായിരുന്നു. ഇവർക്ക് യമനിലെ ഹൂത്തികളുമായിട്ടോ അൽ ഖ്വയ്ദയുമായിട്ടോ അല്ലെങ്കിൽ ഈ സൗദി നേതൃത്വം നൽകുന്ന യമനിലെ ഗവൺമെന്റുമായിട്ടോ ഒരു അഫിലിയേഷനും ഇല്ല. ഇവരുടെ ആവശ്യമെന്നത് ഈ സൗത്ത് ഭാഗത്തെ വേർപെടുത്തിയിട്ട് മറ്റൊരു രാഷ്ട്രമാക്കുക എന്നുള്ള ഒരു ലക്ഷ്യമായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പതോട് കൂടിയിട്ട് യുദ്ധം മൂർച്ഛിക്കുകയാണ്. യമന്റെ അധികാരത്തിന് വേണ്ടിയിട്ട് സൗദി പിന്തുണയുള്ള യമനി ഗവൺമെന്റും യമനിലെ വിമതരായിട്ടുള്ള ഹൂത്തികളും അൽ ഖ്വയ്ദയും I S I എസും സൗത്ത് ഭാഗത്ത് എസ് ടി സിയുമെല്ലാം പരസ്പരം ഏറ്റുമുട്ടിക്കൊണ്ടിരുന്നു. ഇവരെ തകർക്കാനായിട്ട് america യും അവിടെ ഇവിടെയായി ബോംബ് ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ ഹൂത്തികളെ തകർക്കാനായിട്ട് മറ്റു ഗ്രൂപ്പുകളെ ഏകോപിപ്പിക്കാനായിട്ട് സൗദി ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും അത്ര ഫലം കാണുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തുടർന്ന് സൗദി അരാംകോയെ ഹൂത്തികൾ ലക്ഷ്യം വെക്കുന്നു. വലിയ നാശനഷ്ടങ്ങളാണ് അന്ന് സൗദി അറേബ്യയ്ക്ക് ഉണ്ടാവുന്നത്. ഇതേ തുടർന്ന് ഈ യുദ്ധം നീണ്ടുപോകുന്നത് ആർക്കും അത്ര നല്ലതെന്നല്ല എന്ന് എല്ലാവരും തിരിച്ചറിയുകയും പിന്നീട് യു എന്റെ മധ്യസ്ഥതയിൽ ഒരു വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരികയും ചെയ്യുകയാണ്. അങ്ങനെ പ്രസിഡന്റായിരുന്ന ഹാദി ഒരു അന്താരാഷ്ട്ര കൗൺസിലിന് അധികാരം കൈമാറുകയും ചെയ്യുന്നു. അതുകൂടാതെ സൗദി അറേബ്യയും ഇറാനും തമ്മിൽ ചൈനയുടെ മധ്യസ്ഥതയിൽ ഒരു ചർച്ച നടന്നതും ഈ യുദ്ധം തീരാനൊരു കാരണമായി എന്ന് വിലയിരുത്തുന്നുണ്ട്. അങ്ങനെയെല്ലാം ആഭ്യന്തര യുദ്ധം അവസാനിച്ചെങ്കിലും yemen എന്ന രാഷ്ട്രം ഇന്ന് പല ശക്തികളുടെയും കൈകളിലാണ്. ഒരു ഭാഗത്ത് ഹൂതി വിമതരും മറുഭാഗത്ത് അന്താരാഷ്ട്ര പിന്തുണയുള്ള ഒരു ഗവൺമെന്റും I S I എസും എസ് ടി സിയും എല്ലാമാണ് ഇന്ന് യമനെ നിയന്ത്രിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യത്തിലേക്ക് താല്പര്യങ്ങളോടെ മറ്റു രാഷ്ട്രങ്ങൾ വന്നിടപെടുമ്പോഴുണ്ടായിരുന്ന ഒരു അപകടമാണ് നമ്മളിവിടെ കണ്ടത്. ഈ ഒരു അവസ്ഥ തന്നെ ഇന്ന് ലോകത്ത് പല രാഷ്ട്രങ്ങൾക്കും സംഭവിക്കുന്നത് നമുക്ക് മനസ്സിലാവും. ഇത് ഈ സംഭവങ്ങളുടെ എല്ലാം ഒരു പൂർണ്ണമായ വിവരണമല്ല. ഇതിൽ നിന്നെല്ലാം എടുത്ത ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങളെ അറിയിച്ചു എന്നേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തായാലും നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്ര നേരം വീഡിയോ കണ്ടിരുന്നതിന് നന്ദി. വീണ്ടും കാണാം. നമസ്കാരം.